പണ്ട് സുന്ദരപാണ്ഡ്യപുരം, ഗുണ്ടൽപേട്ടും ഒക്കെ മാത്രമായിരുന്നു നമുക്ക് സൂര്യകാന്തിയുടെ ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്ന സ്ഥലങ്ങൾ. ഇന്നതൊക്കെ മാറി. തിരുവനന്തപുരം തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിൽ ഈ കഴിഞ്ഞ ആഗസ്റ്റ് 26 തൊട്ട് ഈ വരുന്ന സെപ്റ്റംബർ 15 വരെ ആരവ എന്ന പേരിലൊരു പുഷ്പ കാർഷികമേള നടക്കുന്നുണ്ട്. മഞ്ഞ ഓറഞ്ചുമായിട്ടുള്ള ചെണ്ടുമല്ലിയുടെ വലിയൊരു ഭാഗം കൃഷി തന്നെ ഇവിടെയുണ്ട്. ഇടതൂർന്ന് നിൽക്കുന്ന ഈ പൂക്കൾക്കിടയിലൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. വാടാമുല്ല പല കളറിൽ നമ്മൾ കണ്ടു. പക്ഷേ ഇത് ഒറിജിനൽ കളറാണോ അതോ വാടി ഈ കളർ ആയതാണോ എന്നൊരു സംശയമുണ്ട്. അതിരാവിലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ സൂര്യനെ കാത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളെ നമുക്ക് കാണാൻ പറ്റും. പതിയെ സൂര്യപ്രകാശം അടിക്കുമ്പോൾ സൂര്യനെ നോക്കി സൂര്യന്റെ ദിശയിൽ പൂക്കളും ഉഷാറായി നിൽക്കും. വരിവരിയായി നിൽക്കുന്ന ചെടികൾക്കിടയിലൂടെ കയറി പൂക്കളും തേൻ കുടിക്കുന്ന വണ്ടുകളെയും കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസമാണ്. ഇതിനിടയിലാണ് എവിടെയും മലയാളികളെന്ന് തെളിയിക്കാൻ വേണ്ടി ചിലർ കാണുമല്ലോ. മഞ്ഞ സൗന്ദര്യം തൂകി നിൽക്കുന്ന ഈ സുന്ദര പൂക്കളുടെ വിത്ത് മാന്തിക്കൊണ്ടുപോകാൻ വ്യഗ്രത കാണിക്കുന്ന കുറച്ച് മനുഷ്യർ. വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് വേറൊന്നുമല്ല, ഒരു കാര്യവുമില്ല. എന്തൊക്കെ ചെയ്താലും നമ്മൾ നന്നാവത്തില്ല. അത് അവിടെ നിൽക്കട്ടെ. ഇതുവരെ അത് പോയി കാണാൻ കഴിയാത്തവരോടാണ്. സെപ്റ്റംബർ 15 ലാസ്റ്റ് ഡേറ്റ്, മിസ്സാക്കല്ലേ.